ഹലോ കൂട്ടുകാരെ, ഞാനിതാ ഗുണ കേവിന്റെ അവിടേക്ക് പോവാട്ടോ. ഈ കേവ് കാണിച്ചു തരാട്ടോ നിങ്ങൾക്കിതാ പോണു. ഭയങ്കര ലഹളയാട്ടോ അവിടെ. കുട്ടികളും മക്കളും ആൾക്കാരൊക്കെ കൂടി വന്നിട്ട് ഭയങ്കര തിക്കും തിരക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഭാഗത്തേക്ക് പോയി. എന്തായാലും എനിക്കും കാണണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. കുറേ ആൾക്കാർ അതിൽ പോയിട്ടുണ്ട് ഇത്രേ, മരിച്ചിട്ടുണ്ട് ഇത്രേ അതിലേക്ക്. ആ ഗുണ കേവിന്റെ അവിടേക്ക് പോയിട്ട് മരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കണത്. അപ്പോൾ ഞാനത് കാട്ടിത്തരാം നിങ്ങൾക്ക്, ശരിക്കും അത് കാട്ടിത്തരാം കേട്ടോ വീഡിയോയിൽ. ഇതാ കണ്ടില്ലേ, ഇതാ ഇതൊക്കെ ഇവിടെ ഗ്രില്ലിട്ടുണ്ട്. ആ ഗ്രില്ല് പോലെ ഇങ്ങനെ ഇട്ടുണ്ട് അവിടേക്ക്. അതിന്റെ അപ്പുറം കടക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് ഗ്രില്ലിട്ടണത്. അത് കുറേ ആൾക്കാർ അതിന്റെ ഇപ്പുറം വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. കുറേ അപ്പുറം ഒക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ലേ, അതാണ് ഗുണ കേവ് എന്ന് പറയുന്നത്. ഇതാണ് ആ സാധനം, ഗുണ കേവ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അതാ കാണുന്ന കണ്ടില്ലേ, അതാണ്. അതിലേക്ക് കുറേ ആൾക്കാർ വീണുണ്ടെന്നാണ് പറയുന്നത് കേൾക്കണത്.